Welcome to Modern Designs Ambily. ഇന്നൊരു ചുരിദാർ സെറ്റിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ ചുരിദാർ ടോപ്പ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മുടെ ഈ ക്ലോത്തിലായിട്ട് യോക്ക് പോർഷനിലായിട്ട് ഇതുപോലെ എംബ്രോയ്ഡറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ് ക്ലോത്ത് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ലൈനിങ് ക്ലോത്ത് ഇതുപോലെ തന്നെ നമ്മൾ ഫോൾഡ് ചെയ്ത് എടുത്തിട്ടുണ്ട്. 34 ചെസ്റ്റ് സൈസിലാണ് നമ്മൾ ഈ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഷോൾഡർ നമുക്ക് 6 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. അതുപോലെ തന്നെ ആം ഹോളും നമുക്ക് 6 ഇഞ്ച് തന്നെ എടുത്തു കൊടുക്കാം. ഈ പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. നമ്മുടെ ചെസ്റ്റ് സൈസ് 34 ആയതുകൊണ്ട് തന്നെ 34-ൻ്റെ 1/4 വരുമ്പോഴേക്കും 8.5 ഇഞ്ചാണ് വരുന്നത്. 8.5 ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം 2 ഇഞ്ച് നമുക്ക് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ആം ഹോളിൻ്റെ പോർഷനിൽ നിന്നും 1.5 ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം ആം ഹോൾ നമുക്ക് കേർവ് ചെയ്ത് കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷനും കേർവ് ചെയ്തതിന് ശേഷം നമുക്ക് ഷേപ്പ് ലെങ്താണ്. ഷേപ്പ് ലെങ്ത് 13.5 ഇഞ്ചാണ് നമുക്ക് വരുന്നത്. ഷേപ്പ് പോർഷനിലെ വിഡ്ത്ത് 7 ഇഞ്ചാണ്. ഒരു 2 ഇഞ്ച് കൂടി നമുക്ക് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്കും 9 ഇഞ്ച്. ഈ പോർഷനിൽ നിന്ന് നമുക്കിതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. നമ്മൾ സ്ലിറ്റഡ് ആയിട്ടാണ് ഈ ടോപ്പ് ചെയ്യുന്നത്. സ്ലിറ്റ് പോർഷനിലെ ലെങ്ത് 21 ഇഞ്ചാണ് കൊടുക്കുന്നത്. സ്ലിറ്റ് പോർഷനിലെ വിഡ്ത്ത് 9 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഒരു 1 ഇഞ്ച് നമുക്ക് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. നമ്മുടെ ഈ ടോപ്പിന് ടോട്ടൽ ലെങ്ത് 40 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു 1.5 ഇഞ്ച് കൂടി സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് 41.5 ഇഞ്ച് ലെങ്ത്തിലാണ് നമ്മൾ ഈ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നത്. നമുക്ക് ബോട്ടം പോർഷനിലായിട്ട് വിഡ്ത്ത് വരുന്നത് 10.5 ഇഞ്ചാണ്. 10.5 ഇഞ്ച് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ഈ പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ ചുരിദാർ ടോപ്പിനുള്ള മെഷർമെൻറ്റ്സ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ കുർത്തിക്ക് വേണ്ടിയിട്ടുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. സ്ലീവിനുള്ള ക്ലോത്ത് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോഴാണെങ്കിൽ എല്ലാവർക്കും പഫ് സ്ലീവാണ് ആവശ്യമായിട്ടുള്ളത്. കൂടുതലും ട്രെൻഡിങ് ആയിട്ടുള്ളത് ചെറിയ പഫ് സ്ലീവ് വരുന്ന മോഡലാണ്. സ്ലീവിന് ടോട്ടൽ ലെങ്ത് 11 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു 1 ഇഞ്ച് കൂടി നമുക്ക് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്ക് 12 ഇഞ്ച്. അതിനുശേഷം നമുക്കൊരു 3.5 ഇഞ്ച് എക്സ്ട്രാ എടുത്തു കൊടുക്കാം, പഫിനായിട്ടാണ്. ഇനി നമുക്ക് ഫസ്റ്റ് നോർമൽ സ്ലീവ് അടയാളപ്പെടുത്തി കൊടുക്കാം. അതുകൊണ്ട് തന്നെ ഈ പോർഷനിൽ നിന്ന് നമുക്കൊരു 7 ഇഞ്ച് ഇതുപോലെ അങ്ങ് അടയാളപ്പെടുത്തി കൊടുക്കാം. ആ 7 ഇഞ്ച് അടയാളപ്പെടുത്തിയ പോർഷനിൽ നിന്ന് നമുക്ക് ഒരു 3 ഇഞ്ച് താഴ്ത്തി അടയാളപ്പെടുത്തി കൊടുക്കാം.
അതിനുശേഷം നമുക്ക് ഈ ആം ഹോളിൻ്റെ പോർഷൻ കേർവ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ ആം ഹോളിൻ്റെ പോർഷൻ കേർവ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് റൗണ്ട് 9 ഇഞ്ചാണ് വരുന്നത്. 9 ഇഞ്ചിൻ്റെ ഹാഫ് ആകുമ്പോഴേക്കും നമുക്ക് 4.5 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു 2 ഇഞ്ച് കൂടി സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് 6.5 ഇഞ്ച് നമുക്ക് സ്ലീവ് റൗണ്ട് അടയാളപ്പെടുത്തിയതിന് ശേഷം സ്ലീവ് ഇതുപോലെ അങ്ങ് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിനി ഈ പഫിൻ്റെ പോർഷനിൽ നിന്നും ഒരു 3.5 ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പഫിൻ്റെ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ പഫിന് വേണ്ടിയിട്ട് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഈ പോർഷൻ ഇതുപോലെ അങ്ങ് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ സ്ലീവിങ് കട്ട് ചെയ്തെടുക്കാം. സ്ലീവിന് വേണ്ടിയിട്ടുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും സ്ക്വയർ നെക്കാണ് കൊടുക്കുന്നത്. ഫ്രണ്ട് നെക്കിലേക്കും ബാക്ക് നെക്കിലേക്കും നമ്മൾ ക്യാൻവാസ് വെച്ചിട്ടാണ് നെക്ക് കട്ട് ചെയ്യുന്നത്. അതിനായിട്ട് നമുക്ക് ക്യാൻവാസ് ഇതുപോലെ രണ്ട് പോർഷനിലേക്കുള്ള ക്യാൻവാസും ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്ക് വിഡ്ത്ത് നമുക്കൊരു 3 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് ലെങ്ത് ഫ്രണ്ട് പോർഷനിലേക്ക് 6 ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ നെക്കിൻ്റെ ഈ ഫ്രണ്ട് പോർഷനിൽ നമ്മൾ 6 ഇഞ്ച് അടയാളപ്പെടുത്തിയ പോർഷനിലായിട്ട് ബോട്ടം പോർഷനിൽ നമുക്കൊരു 2.75 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമ്മുടെ നെക്ക് ഈ പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ഫസ്റ്റ് നമുക്ക് ഫ്രണ്ട് പോർഷൻ്റെ നെക്കാണ് കട്ട് ചെയ്യേണ്ടത്. ഫ്രണ്ട് പോർഷൻ്റെ നെക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പോർഷൻ്റെ നെക്കിൽ ഒരു 1 ഇഞ്ച് കൂടി ഇതുപോലെ അടയാളപ്പെടുത്തിയതിന് ശേഷം ആ പോർഷനിൽ നമുക്ക് 2.75 അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ വരച്ച് കൊടുക്കാം. ബാക്ക് പോർഷൻ്റെ നെക്ക് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഫ്രണ്ട് പോർഷനിലേക്ക് വേണ്ടിയിട്ടും ബാക്ക് പോർഷനിലേക്ക് വേണ്ടിയിട്ടും നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചുരിദാർ ടോപ്പ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. നമുക്കിനി നെക്ക് സ്റ്റിച്ച് ചെയ്യാം. ഫ്രണ്ട് പോർഷൻ്റെ നെക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മൾ ക്യാൻവാസിൽ കട്ട് ചെയ്തെടുത്ത നെക്ക് ക്ലോത്തൊക്കെ വച്ച് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കുർത്തി സ്റ്റിച്ച് ചെയ്യുന്ന ക്ലോത്തിൻ്റെ നല്ല പോർഷനിലായിട്ട് വച്ചതിന് ശേഷം ക്യാൻവാസിൻ്റെ അരികു പോർഷനിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ നല്ല ഒരു സ്ക്വയർ നെക്കാണ് കട്ട് ചെയ്തിരുന്നത്.
നമ്മുടെ നെക്ക് വച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നെക്കിൻ്റെ പോർഷനിലുള്ള ക്ലോത്തൊക്കെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. സ്ക്വയർ നെക്ക് ആയതുകൊണ്ട് തന്നെ ഈ കോർണർ പോർഷനിലും അതുപോലെ തന്നെ ഈ കോർണർ പോർഷനിലും ഓരോ കട്ട്സുകൾ കൊടുക്കാം. അതിനുശേഷം നമ്മുടെ നെക്ക് റോങ് സൈഡിലേക്ക് തിരിച്ചു കൊടുക്കാം. റോങ് സൈഡിലേക്ക് തിരിച്ചതിന് ശേഷം നെക്കിൻ്റെ പോർഷനിലായിട്ട് ടോപ്പ് സ്റ്റിച്ച് കൊടുത്ത് നെക്ക് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സ്ക്വയർ നെക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ക്യാൻവാസും ഇതുപോലെ ക്യാൻവാസും നമ്മുടെ ലൈനിങ് ക്ലോത്തും അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ 34 ചെസ്റ്റ് സൈസിൻ്റെ മെഷർമെൻറ്റ്സ് അനുസരിച്ചാണ് നമ്മൾ നെക്ക് വിഡ്ത്തും നെക്ക് ലെങ്തുമൊക്കെ കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ തന്നെ ലൈനിങ്ങിൽ വച്ച് നമ്മുടെ ക്യാൻവാസ് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ലൈനിങ്ങിൻ്റെ പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. ഫ്രണ്ട് പോർഷൻ ഇതുപോലെയുമാണ് വരുന്നത്. ബാക്ക് പോർഷനിലെ നെക്കും നമുക്ക് ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബാക്ക് പോർഷൻ്റെ നെക്കും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ സ്ലീവ് പഫ് സ്ലീവിന് വേണ്ടിയിട്ടാണ് കട്ട് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പഫ് സ്ലീവ് കൊടുക്കുന്നതിനായിട്ട് ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഈ പോർഷനിൽ നിന്ന് നമുക്ക് എടുത്തു കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബോട്ടം പോർഷൻ എടുത്ത് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ അടുത്ത സ്ലീവിലും പഫ് എടുത്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ബോട്ടം പോർഷൻ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡറൊക്കെ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മുടെ കുർത്തി ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. നമ്മുടെ ചുരിദാർ മെറ്റീരിയൽ വെച്ചിട്ടുള്ള ചുരിദാർ ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ സ്ക്വയർ നെക്കാണ് കൊടുത്തിരുന്നത്. അതുപോലെ തന്നെ പഫ് സ്ലീവും കൊടുത്തിരുന്നു. സ്ലിറ്റഡ് ആയിട്ടുള്ള നമ്മുടെ ചുരിദാർ ടോപ്പ് ഇതുപോലെയാണ് വരുന്നത്. സ്ക്വയർ നെക്ക് വന്നിട്ട് പഫ് സ്ലീവ് കൂടി കൊടുത്തപ്പോഴേക്കും നല്ല ഒരു ഭംഗിയുള്ള ഒരു മോഡലാണ്. നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു മോഡലാണ്. നമ്മുടെ ഈ മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.